ശാസ്ത്രീയവുമായ രീതിയിൽ അതിൻ്റെ പാഠ്യപദ്ധതികളും പുസ്തകങ്ങളും അക്രമങ്ങൾ രചിച്ചപ്പോലും അക്രമങ്ങളിൽ പോലീസിനെ ഉപയോഗപ്പെടുത്തി എല്ലാ എതിർപ്പുകളും നടത്തിയിട്ട് കേരളത്തിൽ അൻപത് കൊല്ലം കൊണ്ട് സാധിച്ചെടുക്കാൻ മറുഭാഗത്തിന് കഴിഞ്ഞ അത്രയും പത്തു കൊല്ലം കൊണ്ട് പോരാ അതിന്റെ അപ്പുറത്ത് ന്യൂഡൽഹിയുടെയും ഒത്തുചേരുന്ന തലത്ത് ദരിദാൻ ഔരംഗജീബ് രാജാവിന്റെ മകൾ നിർമ്മിച്ച പള്ളി ആ പള്ളിയുടെ അതിവിശാലമായ കെട്ടിടം ഇന്ന് നമ്മുടെ കൈവശത്തിലാണ് ആ കെട്ടിടത്തിൽ നമ്മുടെ ബോർഡിന്റെ ബോർഡിന്റെ ഓഫീസ് പ്രവർത്തിക്കുകയാണ് സ്ഥാപനം പ്രവർത്തിക്കുകയാണ് ആ ബോർഡിന്റെ ബുക്ക് ഞങ്ങൾ പല തരത്തും അംഗീകാരം എടുക്കരുത് എന്തിനേർ പറയുന്നു മോഡിനെ കൊണ്ട് ഞങ്ങൾ ഒപ്പിപ്പിച്ചില്ല ഗുജറാത്തിലെ മോഡിനെ കൊണ്ട് ഒപ്പിപ്പിച്ചു എന്താ മോഡിനെ കൊണ്ട് ഒപ്പിപ്പിക്കുന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മദ്രസ പാടവട്ടടം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടതില്ല എന്നാൽ ഗുജറാത്തിലും യു പിയിലും ീഹാറിലുമൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കണം മദ്രസകളിൽ വെച്ചാണ് സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പാഠം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഗവൺമെന്റ് അംഗീകരിക്കണം വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ എ കെ അബ്ദുൾ ഹമീദ് സാഹിബ് ഞാനും അദ്ദേഹവും ഗുജറാത്തിൽ അവിടെ മുഴുവൻ മദർശകളുടെ മാനേജ്മെന്റും അധ്യാപകരും ഒരുമിച്ച് കൂടുന്ന ഒരു യോഗം വിളിച്ചു ആ യോഗത്തിൽ നമ്മുടെ ബോർഡിന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഞങ്ങളത് വിശദമായി അവർക്ക് പഠിപ്പിച്ചു എന്നാൽ പിന്നെ ഗുജറാത്തിൽ മുഴുവനും നമ്മുടെ പുസ്തകം അംഗീകരിക്കാം എന്നവർ തീരുമാനിച്ചു ി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് മദ്രസകളിൽ അംഗീകരിക്കാനുള്ള പഠിപ്പിക്കാനുള്ള അനുമതി മോഡയുടെ ബീഹാർ ഗവൺമെന്റിന്റെ ഒപ്പ് നമുക്ക് ലഭിച്ചു എങ്കിൽ ഒറീസ നമുക്ക് ഒപ്പ് ലഭിച്ചു എങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് നമ്മളെ ആ അത് വളരെ പുറന്തള്ളുക നമ്മൾ മനസ്സിലാക്കണം ഞാൻ തമാശ പറയുന്നതല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയില്ല ഈ എന്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ലക്ഷ്യം മാത്രമേ ഉള്ളൂ സമുദായത്തിൽ ഗുണം ചെയ്യാം ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകൾ മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ക്രൈസ്തവനും ഹൈന്ദവനും ജൈനനും ബുദ്ധനും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് ജനങ്ങൾ സ്വഭാവമാണ് ഞങ്ങളുടെ സ്കൂളിന്റെ സ്വഭാവം പിന്നെ എനിക്ക് കൊടുത്ത് നിങ്ങൾക്ക് അംഗീകാരം തന്നുകൂട അപ്പോൾ ഇവിടെ അകൽസുന്നു വലുതമായിട്ട് വളർന്നുകൂടാസു വലുതമായ സ്ഥാപനങ്ങളിൽ മതസ്ഥാപനങ്ങൾ ഒന്നായി സംയോജിപ്പിക്കുന്ന ആളുകളിലൂടെ വളർന്നുകൂടാ എന്ന ചിന്തയാണ് അതിൽ നിന്ന് ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് തന്നെയാണ് ഇപ്പോൾ ഡയേറ്റർ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് മുസൽമാന്മാർക്ക് വേണ്ട இமாம்பி படிக்கா இக்காத்த ஒரு விஷயம் நமக்கு காண சாத்தியமல்ல അതെല്ലാം ഇമാം ശാസ്ത്രീയം പഠിച്ചതാണ് എങ്കിൽ ആ ഇമാം ഒരു ശാസ്ത്രീയങ്ങൾ ഒറ്റ മനസ്സിലാക്കണം അതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിക്കണം ഇന്ന് യൂറോപ്യൻ നാട്ടിൽ പത്രങ്ങളിൽ വരികയും അതിനെ എതിർക്കാൻ അറബ് രാഷ്ട്രം തന്നെ മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിലുണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യമായി നിസ്സാരപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് സൽമാൻ അതുപോലുള്ള ആളുകൾ പറയുന്നതിന് മുമ്പ് അള്ളാഹു ഹബീബ് സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞവർ ഇവിടുത്തെ കേരളത്തിലെബികളും കേരളത്തിലെ കേരളത്തിലെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ